ദിയ കൃഷ്ണയ്ക്കും സിന്ധു കൃഷ്ണയ്ക്കും നേരെയുള്ള വിമർശനം ശക്തമായിരിക്കെ വിഷയം ചൂടുപിടിക്കുന്നു. വിവാദത്തിന് കാരണമായ വ്ലോഗിന്റെ കമന്റ് ബോക്സിൽ ഭൂരിഭാഗവും നെഗറ്റീവ് കമന്റുകളാണ്. ഒരു ചിക്കൻ കറി ഇത്രയും വലിയ വിഷയമാകുമെന്ന് ദിയയും സിന്ധുവും പ്രതീക്ഷിച്ചതേയില്ല. എന്നാൽ കാര്യങ്ങൾ ഇരുവരുടെ കയ്യിൽ നിന്നും പോകുന്ന സാഹചര്യമാണുള്ളത്. ദിയയുടെ കടുത്ത ആരാധകർ പോലും ഇക്കാര്യത്തിൽ ദിയയും സിന്ധു കൃഷ്ണയും വിമർശിക്കുന്നു. ചിക്കൻ കറി വിളമ്പുമ്പോൾ ലെഗ് പീസ് തികയാതെ വന്നു. മൂത്ത കുട്ടിക്ക് ലെഗ് പീസ് വേണ്ടെന്ന് സിന്ധു പറഞ്ഞു. അശ്വിനോട് ദിയയും സിന്ധുവും ഒട്ടും ബഹുമാനം കാണിച്ചില്ലെന്നാണ് വിമർശനവും. അശ്വിനും ഇത്രയും അപമാനം സഹിച്ച് എന്തിന് ഭാര്യ വീട്ടിൽ താമസിക്കുന്നു എന്ന ചോദ്യം ശക്തമാണ്. സ്വന്തം വീട്ടിൽ പോയി നിന്ന് ഇടയ്ക്ക് ദിയയെ കണ്ടാൽ മതിയെന്നും അവിടെ താമസിക്കേണ്ടതില്ലെന്നും ഒരാൾ കമന്റ് ബോക്സിൽ കുറിച്ചു. ഇവർ വളരെ ബോസിയും സെൽഫിഷുമാണ്. ദിയ അശ്വിന്റെ വീട്ടിൽ ഒരു ദിവസം പോലും താമസിക്കാറില്ല. പിന്നെ അശ്വിൻ എന്താണ് അവിടെ താമസിക്കണം? നിങ്ങളുടെ കാര്യത്തിൽ സങ്കടം തോന്നുന്നു ഈ കമന്റിൽ പറയുന്നുണ്ട്. ഇതിന് ദിയ മറുപടി നൽകിയിട്ടുണ്ട്. ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകി. അപ്പോൾ എന്റെ അമ്മയാണ് എന്റെ കാര്യങ്ങൾ നോക്കുക, അവന്റെ അമ്മയല്ല. ഇത്രയും ലക്ഷറിയായിട്ട് വളർന്നതെങ്കിലും ഡെലിവറിക്ക് ശേഷം എന്റെ ബോഡി ദുർബലമാണ്. ഞാൻ എന്റെ വീട്ടിൽ താമസിക്കും, അവന്റെ വീട്ടിലല്ല. കുഞ്ഞിന്റെ ആദ്യ ദിനങ്ങൾ കുഞ്ഞിന്റെ അച്ഛന്റെയും അമ്മയുടെയും സമീപം വേണം. ഇത് 90കളല്ല, വെറുതെ ഒരു വിസിറ്റ് വന്ന് പോകാനുള്ള സൂ അല്ല എന്നാണ് ദിയ നൽകിയ മറുപടി. സിന്ധു കൃഷ്ണ അശ്വിനെ സ്വന്തം മകനെ പോലെയാണ് കാണുന്നതെന്നും ദിയ കമന്റിൽ ചെയ്തിട്ടുണ്ട്. മകനെ കാണുമ്പോൾ അമ്മ കാൽത്തൊട്ട് വണങ്ങേണ്ടതില്ല, കാരണം അമ്മ എന്നെ കാണുമ്പോൾ അങ്ങനെ ചെയ്യില്ല. കമന്റുകൾ വെറുപ്പുളവാക്കുന്നതാണെന്നും ദിയ പ്രതികരിച്ചു. എന്നാൽ അശ്വിന്റെ വീട്ടിൽ വെച്ച് ദിയയ്ക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് വിമർശിക്കുന്നവരുണ്ട്. പരസ്പര ബഹുമാനം അത്യാവശ്യമാണ്. മരുമകനെ അമ്മായിയമ്മ അളവിൽ കൂടുതൽ ബഹുമാനിക്കേണ്ടെന്ന് പറയില്ല. വ്യക്തിയെന്ന നിലയിൽ അശ്വിന് അർഹിക്കുന്ന ബഹുമാനം സിന്ധുകൃഷ്ണ നൽകേണ്ടതാണെന്ന് വിമർശിക്കുന്നവർ അഭിപ്രായപ്പെടുന്നു.